വില കുറച്ച് പോത്തുകുട്ടികള് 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 വില കുറച്ച്.
വില കുറച്ച്. അക്ബർ അക്ബർ വില കുറച്ച്.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക് അക്ബറേ, അങ്ങോട്ട് തിരിഞ്ഞിക്കല്ലേ, കാണട്ടെ എന്നെ കാണട്ടെ.
അക്ബർ നോക്കില്ല.
നോക്കില്ല.
അങ്ങനെ വേണ.
എന്തോലടേ പോത്തുകുട്ടികള്?
ഇതൊക്കെ മര്യാദക്ക് കൊടുക്കാം നമുക്ക്.
എത്ര?
ഇതൊക്കെ ഒരു പതിമൂവായിരം മീനിട്ട് കൊടുക്കാം.
പതിമൂവായിരാ?
ആ വില കുറച്ച്.
വില കുറച്ച്, വില കുറച്ച് പതിമൂവായിരം ഉള്ളത് സത്യാട്ടാ. അല്ലാതെ ഇവിടെ വന്നാ കിട്ടില്ല എന്നൊന്നുമില്ല, ഒക്കെ കിട്ടും. പതിമൂവായിരത്തിന് തന്നെ കിട്ടും. ചിലര് നുണ പറയേ, വില കുറച്ച് പറയും.
അതൊന്നുമില്ല.
അത് വേണ്ട, അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. പതിമൂവായിരം വേണ്ടിട്ടാ നല്ല വളർത്തു പോത്തും കുട്ടികൾ. അതിൽ ആ ചളിയിലാണ് കൊണ്ടെത്താള്, രോമം കണ്ടു കൊഴിഞ്ഞോളൂ. ഇതാ ബാക്കൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കാം, ആൾക്കാർ കണ്ടോത്തെ. നടന്നെടുക്കണില്ല നടന്നെടുക്കണില്ല പറഞ്ഞിട്ട് വീഡിയോ കംപ്ലൈന്റാ. പോത്തിനെ ഫുള്ളായിട്ട് കാണിക്കണില്ല എന്നാ പറഞ്ഞു.
എല്ലാവരും എടുക്ക്, നടന്നെടുക്ക്.
ആ ഇതാ ആ ആനെ ആ രണ്ടെണ്ണം ചവിട്ടിയാ
ജയിക്കാം ജയിക്കാക്കോ വാ ജയിക്കാം. കായ് ചോട്ടിയാലോ
ചവിട്ടിയാ ചെറുതായത് നന്നായി. ഇതാ ഇതാ പോത്തും കുട്ടികളല്ലാണ്ട്. ആ ചെല്ല് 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 ചെല്ല്.
അല്ലല്ലോ
വരും വരിട്ടാ. വെയില് ചൂടായ വില കുറച്ച്, വെയില് ചൂടായി വില കുറച്ച്.
ഇനി പറയാൻ വന്ന എടുക്കാൻ വേണ്ടി
ഏ
മതിയാ
ഏതാ വണ്ടി? എന്തൊക്കെ എന്താ
ഇത് മതിയാ?
ജയിക്കാനോ അതൊക്കെ പൈക്കുട്ടികളൊന്നും കൊണ്ടുപോകണം.
ആ കൊണ്ടുപോയിക്കോളി. കൊടുത്തില്ലേ കൊടുത്തില്ലേ?
അത് കൊടുത്തു, ജയിക്കാ കൊടുത്തു.
കൊണ്ടാട്ടെ കൊണ്ടാട്ടെ. ഇതാ ഇതൊക്കെ എന്താ കയറി വരുന്നേ? അടന്നോ?
അത് പറഞ്ഞു പറഞ്ഞു. അത് വേണോ?
പറഞ്ഞ വാക്കല്ലേ മാറ്റുന്നില്ല.
അല്ല, ഇങ്ങനാണോ?
ആ തന്നെ
വേറെ എല്ലാവരും വലിയ വലിയ പറയാ.
കൊടുക്ക് കൊടുക്ക്.
അക്ബറ ഇവിടെ ഇവിടെ
കൊണ്ടോണ്ട സലീമേ.
ഒരു ചെറിയ പോത്തുകളെ എടുത്തിട്ട് വല്ല കാര്യം
പറഞ്ഞോ. ഇവിടെ വാജി.
ആ എവിടെ വലുതെവിടെ?
ഏ എന്ത് കാര്യമായിട്ടുള്ളൊന്നും ഇല്ല.
വലുതെവിടെ? ഇതാ കാള കാള.
നിങ്ങളെ പോത്തും കുട്ടികളെ കൊടുത്താ
ആ ഞമ്മളെ കൊടുത്ത് കുട്ടികളൊക്കെ ഒഴിവാക്കി.
കൊടുത്താ ആ കുട്ടികളെ നോക്കിയിട്ടൊരു കുട്ടികളെ മേടിക്കാൻ ആളില്ല.
ഒരാള് വരുന്ന മേടിക്കാൻ ആളില്ലേന്ന്.
അതല്ല ഇപ്പൊ എല്ലാവരും
അങ്ങനെ നല്ല കാള
വേറെ ഒന്നും കയറണ്ട, അതുകൊണ്ടേക്കോ.
ഒരു നൂറ്റി തൊണ്ണൂറ് കിലോ ഉള്ള പോത്തൊക്കെ വന്ന് ചോദിക്കണത്രേ.
അയിമ്പാ.
നൂറ്റി തൊണ്ണൂറ് കിലോ ഉള്ള പുറത്തുള്ളവർ വന്ന് ചോദിക്കണം.
അതന്നെ പറഞ്ഞത്.
പിന്നെ എന്തിനാ മേടിക്കണ?
നിങ്ങൾ ചോദിക്കലും കഴിഞ്ഞാ? ഏ
രണ്ടും കൂടെ എത്രക്ക്
നാപ്പത്തിനാല് നാപ്പത്തിനാല് വില.
എത്രക്ക് ചോദിച്ചു? രണ്ടും കൂടെ രണ്ടിനാ
മുപ്പത്തെട്ട് റുപ്യ കൊടുക്കാറുണ്ട്. ഇതിന്റെ തുണ കണ്ടാ ഞാൻ മേടിച്ചു.
തൊള്ളായിരം മേടിച്ചാ? ആ എന്നിട്ടെന്തേ?
ഇനി അതിന്റെ പുറത്ത് പറയണ്ട വെറുതെ. അതൊക്കെ ഭയങ്കര വില.
എന്തിനാ പടക്കാക്ക്?
എഴുപത്തഞ്ച് ദിവസം തൂക്കുണ്ടാവും പോത്തിന്.
എഴുപത്തഞ്ചാ? എഴുപത്തഞ്ചിലോനാ
എഴുപത്തഞ്ച് ദിവസം
ഈ പോത്തിന്റെ വില?
അരക്കിലോ വെച്ച് ഒരു കിലോ.
ആ അരക്കിലോ വെക്കണോ?
വെച്ച് ഒരു കിലോ.
ആ അപ്പൊ ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
കിലോ എടുത്തിട്ട് ഒരു കിലോ ആക്കേണ്ടി വരും.
കച്ചവടം നടത്ത്, കച്ചവടം നടത്ത്.
എന്തിനാ?
നാൽപ്പത്തഞ്ച് ഉറുപ്പിനെ കൊണ്ടുപോകും.
ആ കൊടുക്ക് കൊടുക്ക്.
നാൽപ്പത്തഞ്ച്
ആ കൊടുത്തോ, ആ കൊടുത്തോ.
നാൽപ്പത്തഞ്ച് ഉറുപ്പിനെ കൊണ്ടുപോകും.
വേണ്ട പിടിക്കണില്ലേ?
നാൽപ്പത്തഞ്ച് ഉറുപ്പിക.
ഇതാ നോക്കിക്കോളി. ഇതാ പോത്തും കുട്ടികളെ നോക്കിക്കോളി. നല്ല പോത്തും കുട്ടികൾ, വളർത്ത് പോത്തും കുട്ടികൾ. ഇത് നോക്കിക്കോളി. ചെറിയ പോത്തും കുട്ടിക്ക് ആൾക്കാരുള്ളൂ.
ആ നമ്മുടെ സലീമണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. സലീമണ്ണം വന്നിട്ടുണ്ട്.
ആ
ഏതാനും സലീമണ്ണ
അത് നാൽപ്പത്തഞ്ചിന് താഴെ തരില്ല. നാൽപ്പത്തഞ്ചിന് താഴെ തരില്ല കേട്ടോ.
എത്രയൊക്കെ ചോദിച്ചേ?
ഒരു മുപ്പത്തെട്ടിന്
തിരക്ക് കൊടുക്കാം നമുക്ക്.
നാല്പത്തിരണ്ട് എത്ര കിട്ടും പറയാന്നാ? എങ്ങനെ മീൻ പിടിക്കുന്നത്?
ആ കൊടുക്കി, ആ കൊടുക്കാണ്. ആണ് കൊടുക്കി, ആണ് കൊടുക്കി, മാരാക്കി കൊടുക്കേ.
രജനീകാന്ത് ചോദിക്കുന്ന പോലെ ഈ മീൻ എങ്ങനെ പിടിക്കുന്നത്? എന്ത്
ആ തവള തവളത്തിട്ട് നിങ്ങൾ കാണില്ലേ?
ഞാൻ വല്ലത്
അതൊക്കെ ഉണ്ടാവും, പല ഉണ്ട്. നമ്മള് മീൻപിടുത്തം ചന്ത ഒക്കെ ആയിരുന്നു. പിന്നെ കിണറ്, ആ പോത്തിന് വെള്ളം കൊടുക്കല്. ഇതാ പോണ്, ഇതാ പോണ് ഹരിയാന.
ഹരിയാന കൊറ.
ആ ഹരിയാന പോണ്.
അതന്നെ ഇരുപത്തിനാല് ഉറുപ്പ്യ ഉണ്ട്, നാപ്പത്തെട്ട് ഉറുപ്പ്യ തരും.
അല്ലപ്പോ ഇത് കച്ചവടം നടത്തുമ്പോൾ ആൾക്കാർ ഇതിൽ കാണുള്ളൂ.
നടക്കില്ല, നടക്കില്ല. ഇപ്പൊ ഇവിടെ നിക്കലാണ് എല്ലാവരും, നടക്കില്ല.
നടത്ത് നടത്ത്. ഏ മറിച്ചില്ലേ മാറാൾട്ടാ.
ഇപ്പൊ നിക്കല ആൾക്കാര്.
മേൽക്ക് ചാടു, മേൽക്ക് ചാടു.
ആ പത്ത് ലക്ഷം ഉറുപ്പ്യ കൂട്ടിയല്ലേ
ആ കൊടുക്ക് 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 കൊടുക്കാണ്.
തരില്ലട്ടാ, തരൂലട്ടാ.
അതുകൊണ്ട് കിട്ടിയോ?
വേണ്ട.
എത്ര എത്രക്ക് വെച്ചേ?
ആ ഈ പോത്ത് കൂട്ടി ഇരുപത്തൊന്ന് ഉറുപ്പിക ഇവിടെ വേണ്ടേ?
ആ കാരോട് കാരോട്.
ആ ഈ പോത്ത് കൂട്ടി നീ രണ്ടര പണയമുറിക്ക് കിട്ടില്ല. അത് പണയമുറിക്ക് കിട്ടൂല, പണയമുറിക്ക് കിട്ടൂല,
ഞാൻ
ആ പണയമുറി കിട്ടില്ലെന്ന്.
പണയമുറിക്ക് കിട്ടൂല. ആ പണയമുറിക്ക് കിട്ടൂല. മുപ്പത്തൊമ്പത് ഉറുപ്പിക ചോദിക്കാം രണ്ട് പോത്ത് കിട്ടൂല.
ഏ
ഏ സലീമണ്ണ, ഇത് രണ്ട് പോത്ത് വെച്ച് നോക്കാം.
മുപ്പത്തൊമ്പതിന് ചോദിച്ചെന്ന് പറഞ്ഞു. പോത്തും കുട്ടികളെ കാര്യം.
പോത്ത് കുട്ടികളല്ല, ഇത് മുക്കാ പോത്താ, മുക്കാ പോത്ത്.
ഇതാ നമ്മളാളിവിടെ പോത്തിനായിട്ട് വന്നിക്കണ്ടിട്ടാ.
അതാ
എന്തോലേ എന്തോലേ?
ഇത് മോളിനെ കൊണ്ടുപോയിക്കോളെ.
കാര്യം പറയില്ല, യൂട്യൂബ്
ആ
ഇപ്പത്തെ ചെറിയ വിലയല്ലുള്ളൂ, ഇരുപത്തി അഞ്ച് മേ
ഇരുപത്തഞ്ച് മേനി.
നാൽപ്പത്തി ആറ്
ആ എന്താ പെടാ.
നാൽപ്പത്തഞ്ച് ഉറുപ്പ് കൊടുക്കണം.
കിട്ടില്ല. ഇതാ ഇത് എടുക്കിയത് അതിന്റെ കൊമ്പ്.
ആ ആടാ മേൽക്കിട്ട് വരും.
ഇതാണ്ടാ
അങ്ങനെ നാൽപ്പത്തഞ്ച് ഉറുപ്പ് കൊടുക്കണേ.
ആ
ഇതാ ജാതി കാണുമ്പോ വാങ്ങാ, തോണുമ്പോ കിട്ടില്ല.
ആ അതന്നെ.
ഒരു അത് തട്ടി കൊടുക്കും മച്ചാൻ.
വടികൊണ്ടൊന്ന് അടിച്ചു കൊടുക്കാൻ പോയിരുന്നേ, ഒന്ന് അടിച്ചു കൊടുത്താ.
ആ എന്നാ അടിച്ചു കൊടുക്ക്. കേറട്ടെ, കേറി പോട്ടെ, മേലെ പോട്ടെ, മേലെ പോട്ടെ.
ഇത് കന്ന്
ഏതാ പോത്തും കുട്ടി പറഞ്ഞു?
ആ അതെ,
ഇപ്പൊ ഇരുപത്തഞ്ച് മേനി പറഞ്ഞു.
ആ അതെ,
ആ ഇരുപത്തഞ്ച് മേനി.
ഇരുപത്തഞ്ച് മേനി, ഇരുപത്തഞ്ച് മേനി പോരിട്ടാ.
കൊണ്ടോയിക്കോളൂ കൊണ്ടോയിക്കോളട്ടാ.
കൊറേ എണ്ണം കൊടുന്ന, അമ്പതെണ്ണം കൊടുന്ന, അപ്പൊ കൊറേ കഴിഞ്ഞ് ഇനി മൂന്നെണ്ണം ഉള്ളൂ.
മൂന്നെണ്ണുള്ളൂ.
ഇവിടെ രണ്ടെണ്ണം. ഇവിടെ എത്ര എണ്ണം കൊടുന്നേ?
എഴുപത്തിമൂന്നെണ്ണം.
ഇവിടെ ഇവിടെ
അമ്പതെണ്ണം കൊടുക്കുന്നത് നാല്പത്തി ഏഴെണ്ണം കഴിഞ്ഞു കേട്ടോ.
ആ നാല്പത്തിയേഴെണ്ണം വിറ്റ്.
ഇവിടെ
ഇവിടെ എത്ര എണ്ണം കൊടുന്നേ?
അത് നെല്ലിക്കുശിയിൽ ബഷീർ, നെല്ലിക്കുശിയിൽ ബഷീർ.
ഏ ഇതല്ല, ഇതല്ല, ഇത് ഞമ്മളാളാണ്, ഇത് നമ്മളാളാ.
ആ ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കാം. കുഞ്ഞോട് വന്നാ.
നെല്ലിക്കുറിശി. ആ ആ ഞാനെ കൊടുക്ക് കൊടുക്ക്, കൊണ്ടേക്കോളി.
ഏയ് അങ്ങനെയൊന്നും കിട്ടൂല. ഏയ് അങ്ങനെ കിട്ടൂല, അങ്ങനെ കിട്ടൂല, കിട്ടൂല. ഏ ഇത് രണ്ടര നാല്പത്തെട്ട് റുപ്യക്ക് ചോദിക്കണ, കൊടുക്കൂല.
നാല്പത്തെട്ട് എന്തേലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്,
നാല്പത്തെട്ട് നാല്പത്തൊമ്പതിനും കൊടുക്കൂല.
എന്തേലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക.
എന്തേലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്ക് കൊടുക്കേ കൊടുക്ക് കൊടുക്ക്.
അത് കൊണ്ട് കൊടുക്ക്, അത് കൊടുക്കാലേ.
നിങ്ങളിപ്പോ ക്യാമറയിലാണ് വില,
ഇവിടെ ക്യാമറയിലാ,
ആ എൻ്റെ വന്നാലപ്പോ ഇവിടെ കന്ന് വില കുറച്ച് കിട്ടുള്ളൂ.
ക്യാമറയിലെ വില കുറയപ്പളേ.
നിങ്ങളിപ്പോ ഓൺലൈനിലാണ്
ആ ആനെ ഓൺലൈനിലാ, ലോകം കണ്ടുകൊണ്ടിരിക്കുക.
ഇപ്പൊ ഓൺലൈനിലാ, ഇപ്പൊ വില കുറ വില കുറച്ച് കൊടുക്ക,
ആ ആ എല്ലാരും കാണുക.
കണ്ടോണ്ടിരിക്കുകയാണ്.
വില കുറച്ച് കൊടുത്തു, വില കുറച്ചു, വില കുറച്ചു, പോത്ത് വില കുറച്ചു,
ലൈവാണ്, ലൈവാണ് പോണത്. പെരുമ്പിലാവ് ചന്ത ലൈവ്, ലൈവാ പോണ്.
പോത്ത് വില കുറച്ചു.
ആ വില കുറച്ച്, വില കുറച്ച്.
ഏ ഈ പോത്തും കൂടി ഇരുപത്തിമൂന്ന് റുപ്യന്റെ പോത്താണ്.
ആനെ ആ ആ
ആ അത് മുപ്പത്തഞ്ച് റുപ്യ കാണിച്ചു കൊടുക്കുക.
ഇല്ല,
അലിയാ അത് രണ്ടര കൊടുത്താ.
എന്നാ രണ്ടെണ്ണം കാണിച്ചു കൊടുക്ക്.
അവര് ഏട്ടനനിയന്മാർ രണ്ടാൾ കണ്ടോ?
ആ ആനെ ആ ആനെ അത് പിടി.
ആരെ പിടിക്ക്?
ആ ഓ പിടിച്ച് പിടിച്ച് പിടിച്ചിക്കണ് പിടിച്ചിക്കണ്, അത് പിടിക്കണ്.
പമ്പര വളവന്മാരവര് രണ്ടാളും.
ഇത് പിടിക്കണ്ട്, എല്ലാരും പിടിക്കണ്ട്.
വാങ്ങിയിട്ടേ.
എന്താ പോണ പോണ്. ഇതെന്താ ഒരു കളറ് പോത്തിന്റെ മേലെ?
ആ അത് വെറൈറ്റി.
വെറൈറ്റി മോഡലാ.
ആ റെഡ്, ഗ്രീന്, യെല്ലോ, ബ്ലൂ.
പോത്ത് മാറാതെ ഇരിക്കാനാ. ആ എല്ലാം ഉണ്ടോ അല്ലേ?
ആ മൂന്ന് കളറ്.
ഇത് രണ്ട് പോത്ത്
എന്നിട്ട് ഇപ്പൊ പിടുത്തം വിട്ടാ? ഏ
പോത്ത് ഇത് ഈ മാതിരി പോത്തുള്ള കൊണ്ടുപോകണം കേട്ടോ.
ഇല്ലല്ല,
അല്ല, ഇതിപ്പോ പിടുത്തം വിട്ടാ പോയാ?
ഇവിടുന്ന് മുടി അവര് വിട്ടിരിക്കുന്നു. അവര് ബ്രോക്കർമാര് കാശ് കൊടുത്ത് ചോദിക്കുക.
അത് ശരി.
ബ്രോക്കർമാരില്ലാണ്ട് വരിക. ബ്രോക്കർ ബ്രോക്കർമാരില്ലാണ്ട്
ആ ആ ബ്രോക്കർ, ബ്രോക്കറാണ് ഇത്, ബ്രോക്കറാ
ബ്രോ
ഇത്, ബ്രോക്കറാണല്ലേ?
ബ്രോക്കർമാര് ചോദിക്കുന്ന വിലക്ക് അവര് വാങ്ങണുള്ളവര്.
ആ അതന്നെ അതന്നെ അതാ.
ബ്രോക്കർമാര് ചോദിക്കും, അവർക്ക് അറിയാം അതിന്റെ വില.
ആ ആ ആ ആ അതല്ലേ അതല്ലേ.
മുപ്പത്തെട്ട് റുപ്യ തരാ, മുപ്പത്തെട്ട് റുപ്യ വാങ്ങി തരാന്ന് പറയുന്നുണ്ട്. അയാൾക്ക് മുപ്പത്തഞ്ചിനുള്ളൂ, വാങ്ങാൻ വന്ന ആൾക്ക് മുപ്പത്തഞ്ചിനുള്ളൂ.
ആ അത് ശരി, ആ ശരി.
എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങളെ കുറച്ചല്ല I S എല്ലൊക്കെ മേടിച്ചു കൊടുക്കണോ? അങ്ങനെ കച്ചവടം. അങ്ങോട്ട് പോയി. ഇത് രണ്ടെണ്ണം കൂടെ ഉള്ളൂ, രണ്ടെണ്ണം കൂടെ ഉള്ളൂ.
നായ്ക്കൂല്ല നരിക്കൂല്ലാതാക്കാൻ നടക്കില്ല മൂപ്പര് പണി.
ഉം അതങ്ങനെ ഉന്തല്ലിയും തള്ളല്ലേ, ഉന്തല്ലിയും തള്ളല്ലേ.
എന്തെല്ലാം തള്ളാതെ എന്തെല്ലാം തള്ളാതെ പിടിയും വലിയും.
ആ ഉന്തല്ലിയും തള്ളല്ലേ. അതൊക്കെ എന്ത് വില നിങ്ങൾക്ക് അറിയില്ല? അപ്പൊ അതിന്റെ വിലയൊക്കെ
അതിന്റെ വില ഇതെന്തിയാ?
ഉം ഒക്കെ പതിനാറ് പനിയാ.
ഈ രണ്ട്
അത് വന്നോട്ടെ, കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ചോദിച്ചു.
ചന്തയില് അങ്ങനൊക്കെ വന്നോട്ടെ, അതിനെന്താ, നമ്മളൊരാളെ പറഞ്ഞൊന്നുമില്ലല്ലോ. ഒരാളെ കുറ്റം പറയുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ അല്ലേ? ഇതൊക്കെ ചന്തയിൽ പറഞ്ഞ വർത്താനാ. തെറി തെറി ഇതൊന്നും പറയാനാ മതി, ആറോ ഒരു കുഴപ്പമില്ല. ആ ആ കൊണ്ടോയിക്കോ കൊണ്ടോയിക്കോ, കൊടുക്കി.
പോത്ത് വെക്കുമ്പോ പണയം കൊടുക്കും.
പണയമുറി പണയമുറി.
കച്ചവടക്കാരനെ മര്യാദ.
രണ്ട് പോത്തും കുട്ടികൾ, എല്ലാ പോത്തും കുട്ടികളാ, വളർത്തു പോത്തും കുട്ടികൾ. അത് കഴിഞ്ഞിട്ട് വേറെ കൊടുന്ന് വിൽക്കാലോ വെച്ചിട്ടാ.
ആ ഒരു കച്ചവടക്കാരനെ മര്യാദയ്ക്ക് കൊടുക്കുക.
കൊടുക്ക്. ഇനി ഒരെണ്ണം കൂടി ഉള്ളൂ കേട്ടാ. ഞങ്ങൾ ഈ മൂല നിന്നിട്ട് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കാണ്. കൊണ്ടായില്ലേ?
എന്താ കുഞ്ഞുമണിക്കാക്ക്?
മേടിച്ചില്ലേ?
ആ ഞാൻ ആ രണ്ട് കന്ന് കൊടുത്തിട്ട് ഈ കന്ന് ആ എനിക്ക് നാപ്പണ്ണം വന്നിട്ടൊന്നുമില്ലത്.
ചെറിയ കായ്ക്ക് ചെറിയ കായ്ക്ക് കൊടുത്തുന്നാ, ചെറിയ കായ്ക്ക് കൊടുത്തിട്ടാ, ചെറിയ കായ്ക്ക് കൊടുത്ത് വില കുറച്ച്. ചെറിയ കായ് ഇനി നാലെണ്ണുള്ളൂ.
നാലെണ്ണുള്ളൂ.
എത്ര കുറെ എണ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നല്ലേ?
പന്ത്രണ്ടെണ്ണം പോണു, ഒക്കെ വിറ്റു.
പന്ത്രണ്ടെണ്ണം കൊടുന്നൊക്കെ പോയി. ഉം ഇപ്പൊ ഇപ്പൊ എന്തേലും വില കുറച്ചാ, കുറച്ച് ഒരു മണിക്കൂർ വെയിൽ ചൂടായല്ലോ.
ഫസ്റ്റ് അഞ്ഞൂറ് ചെറു ലാഭത്തിനിട്ടാ. ഏ എന്തൊക്കെ കുറച്ചിട്ട് വെക്കാം, അല്ലെങ്കിൽ കുറച്ചിട്ട് വെക്കണേ. മുട്ട കച്ചവടം നഷ്ടത്തിലാ പോണെ.
ഇതാ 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 ബോസ് വരുന്നതാ.
ഏർപ്പാട്ടെ ആരും വന്നാ നമ്മളുള്ളത് ആരും വന്നാ
കറുപ്പേട്ടൻ കറുപ്പേട്ടൻ. ഏ ആ കറുപ്പേട്ടന്റെ തരംഗാണ്, കറുപ്പേട്ടന്റെ തരംഗം.
വന്നോളോ?
ആര് വരുന്നു?
എന്നാ നമ്മൾ നോക്കുക.
നമ്മൾ പോണൊന്നുമില്ല, കുറച്ച് കഴിയട്ടെ, വീഡിയോ എടുക്കല്ലേ.
കന്നിറക്കല്ലേ?
ആ കന്നാറൊക്കെ ആയില്ല, കായ കൊടുത്തില്ല.
കന്നറ കൊടുത്താ
എന്നിട്ടാ എന്നിട്ടാ പതിമൂന്ന് വേനി.
മൂന്ന് മണി
അതിന് വേണമെങ്കിൽ പന്ത്രണ്ടരക്കും കൊടുക്കും ഇല്ലേ?
ഇല്ലട്ടാ, ഇതുവരെ നഷ്ടത്തിലാ പോയിരുന്നേ. ഇനിയിപ്പോ കായ്ക്കനായിക്കോട്ടെ.
അപ്പൊ ഇനി അല്ല, ഇനിയിപ്പോ ബാക്കിയുള്ള വിറ്റിട്ട് പോവാ, കുഴിക്ക് പോവാലോ.
അല്ല പിന്നെ കഴിഞ്ഞ്
ആ കഴിഞ്ഞ് കഴിഞ്ഞ് ഇനി നാലെണ്ണം കൂടി ഉള്ളൂ എന്നാ പറഞ്ഞു.
ആളെന്നെ കൂടെ ഉള്ളൂ.
ആ നല്ല കാളയും കാര്യങ്ങളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ നിക്കണ് ഈ നിക്കണ്. ഇതൊക്കെ എന്താ വിലയുടെ? പതിനേഴാ? പതിനേഴ് പതിനെട്ടൊക്കെ പറയും, പതിനേഴ് പതിനെട്ടൊക്കെ പറയും,
എന്റെ എന്റെ മോലാളി
ഏത് ഏത് ഇതോ?
ഇരുപതൊക്കെ. ഇത് ആ
ഇത് ഇരുപത് അഞ്ഞൂറിന് ചോദിക്കുന്നുണ്ട് അഞ്ചെണ്ണം. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം.
ഇരുപത് അഞ്ഞൂറിന് ചോദിക്കുന്നുണ്ട് അഞ്ചെണ്ണം. ഇരുപത് അഞ്ഞൂറ്
ഇരുപത് അഞ്ഞൂറിന് ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ല. ഇരുപത്തിനാല് ലക്ഷം റുപ്യ ആണെങ്കിൽ കൊടുക്കാം.
കൊടുത്തിട്ട് ഇരുപത്തിമൂന്ന് കിട്ടിയാലും കൊടുക്കില്ലേ?
ഇല്ല, ഇരുപത്തി വേണമെങ്കിൽ എന്തെങ്കിലും ഐസ് ചെയ്ത് കൊടുക്കാലോ വേനക്കാ. ഇത് ആന്ധ്രയിൽ പോയിട്ട് ആന്ധ്ര വിശാഖപട്ടണം അവിടെയൊക്കെ പോയിട്ട് കന്നുകൊണ്ട് വരുന്ന ആൾക്കാരാ.
ആ ആ ആന്ധ്ര വിശാഖപട്ടണം.
വിശാഖപട്ടണം.
ഇതട്ടാ ഇതട്ടാ
ആറെണ്ണം ആറെണ്ണം ഇരുപത് അഞ്ഞൂറ് ചോദിക്കുന്നുണ്ട്, കൊടുത്തിട്ടില്ല.
ആറെണ്ണം.
ഇരുപത്തിനാല് ലക്ഷം റുപ്യ ആണെങ്കിൽ കൊടുക്കാം.
അപ്പൊ അതിന്റെ മേലെ കിട്ടിയാ കൊടുക്കില്ലേ? ഇരുപത് അഞ്ഞൂറിന് ചോദിച്ചാ?
ആ ഇരുപത് അഞ്ഞൂറിന് എന്തെങ്കിലും ഐസ് ചെയ്ത് കൊടുക്കാം.
ആ.
നാല് പൊടിക്കൊണ്ടിരിക്കാം.